75 വയസ്സൊക്കെ ആയതല്ലേ, നമുക്കൊന്നും പെട്ടെന്ന് ചെയ്യാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരാഴ്ച ഞങ്ങൾ അവിടെ നിന്നു. മൂന്നാം ദിവസം എൻ്റെ ചേട്ടന് വീണ്ടും ഒരു അറ്റാക്ക് വന്നു. അത് വളരെ ശക്തിയോടെയാണ് വന്നത്. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, സിസ്റ്റർമാരോട് പറഞ്ഞു, മരിച്ചു എന്ന് പറഞ്ഞു. മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ ഉടമ്പടി കാശ് രൂപ മാത്രമേ എനിക്കന്നുണ്ടായിരുന്നുള്ളൂ. അവർ ട്രിപ്പെല്ലാം കഴിയുമെന്ന് ഊരി അവർ മരണത്തിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് ഒരുങ്ങായിരുന്നു. ആ സമയത്തും ഡോക്ടർമാരൊന്നും മിണ്ടുന്നില്ല, സിസ്റ്റർമാരൊന്നും മിണ്ടുന്നില്ല. അവർ എന്തൊക്കെയോ ചെയ്യാൻ പോവുകയാണെന്ന്. അപ്പം ഞാൻ, അമ്മ എനിക്ക് തിരിച്ചു തായോ, എൻ്റെ ചേട്ടനെ എനിക്ക് തിരിച്ചു തരണം അമ്മേ എന്ന് പറഞ്ഞ് വീണ്ടും കരഞ്ഞു. ആ സമയത്ത് ഏട്ടൻ 10 മിനിറ്റ് കഴിഞ്ഞിട്ടു എൻ്റെ ചേട്ടൻ കണ്ണു തുറന്നു എന്നെ വിളിച്ചു. എന്നെ വിളിച്ചപ്പോൾ എനിക്കിത് സത്യമാണോ, എന്നെ ഞാൻ മയക്കത്തിൽ കാണുകയാണോ, സത്യമാണോ എന്ന് എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അപ്പം എൻ്റെ മോൻ പറഞ്ഞു, അമ്മേനതാ പപ്പ വിളിക്കുന്നു, അമ്മേ നമ്മുടെ പപ്പ പോയിട്ടില്ല, പപ്പ ദാ അമ്മേനെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഏട്ടൻ പറഞ്ഞത്, ഞാൻ എന്നെ ആരോ കുഴിയിലേക്ക് ചെളിക്കുണ്ടിലേക്ക് എന്നെ ആരോ വലിച്ചെറിഞ്ഞു, തട്ടിയിട്ടു, ഞാൻ ചെളിയിൽ ആഴ്ന്നു പോയി. അപ്പോൾ ഞാൻ ഇത്രയും നേരം വരെ എൻ്റെ പരിശുദ്ധ അമ്മ ഗ്രേ കളർ ഇട്ട് എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ പൊക്കിയെടുക്കുകയായിരുന്നു, ചെളിക്കുണ്ടിൽ നിന്ന് എന്നെ പൊക്കിയെടുക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്താണ് അപ്പച്ചൻ പറയുന്നത്, അബോധാവസ്ഥയിൽ പറയുന്നതാണ്. അല്ല അല്ല സാറേ, ഞാനും അവിടെ പോയി ഉടമ്പടി എടുത്തിട്ടുള്ളതാ, അത് പരിശുദ്ധ അമ്മ ഏട്ടനെ വന്ന് പൊക്കിയെടുത്തതാന്നാ പറയുന്നത്. ഓ, ഇങ്ങനെ ഒരു അത്ഭുതം ഞങ്ങൾ ഇവിടെ ഉണ്ടായിട്ടില്ലല്ലോ.